ചരിത്രകാരൻ ഡോക്ടർ സക്കീർ ഹുസൈൻ. കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ കാഴ്ചയുള്ളൂ, കണ്ണില്ലാത്തപ്പോൾ കണ്ണിന്റെ കാഴ്ച അറിയില്ല. അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തേക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വഴിയൊരുക്കാനുള്ള തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റണം എന്നാണ് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആവശ്യപ്പെടുന്നത്. ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ നാട്. ജനാധിപത്യ സംവിധാനത്തിൽ അക്രമത്തിന് പ്രസക്തിയുണ്ട്. എന്റെ കുട്ടികൾ ആലോചിക്കണം, ജനാധിപത്യ സംവിധാനത്തിൽ അക്രമത്തിന് എന്ത് പ്രസക്തി? വാളിനും ബോംബിനും കത്തിക്കുത്തിനും ചോരയൊഴുക്കുന്നതിനും എന്ത് പ്രസക്തി? ഇവിടെ ആശയ സംഘർഷമാണ് വേണ്ടത്, ആശയ സംവാദമാണ് വേണ്ടത്. ആശയ സംവാദത്തിലൂടെ ഇന്ത്യൻ ജനാധിപത്യത്തെ മാറോട് ചേർത്ത് കെട്ടിപ്പിടിക്കാൻ സാധിക്കുന്ന ഒരു പുത്തൻ യുവത്വത്തിന്റെ കയ്യിലേക്ക് നാടിനെ ഏൽപ്പിക്കണമെന്ന ഉത്തരവാദിത്വം എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്വം. അതിനെ തകർക്കുന്ന ശക്തികൾക്കെതിരെ ധിക്കാരത്തോടെ എതിരിടാൻ സാധിക്കുന്ന ശക്തിയും കരുത്തും ഇന്ത്യൻ യുവത്വത്തിനുണ്ടാവണം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയുന്നു, ജനാധിപത്യത്തിൽ അക്രമത്തെ ഉച്ചാടനം ചെയ്യാൻ, നിരാകരിക്കാൻ ഈ വോട്ടവകാശം നിങ്ങൾ വിനിയോഗിക്കണം. ഞാനും നിങ്ങളും കാണില്ലേ ദിവസം രാഷ്ട്രീയ കൊലപാതകം, അമ്മമാരുടെ വിലാപം കാണില്ലേ? എത്ര കുടുംബങ്ങൾ തകർന്നു പോകുന്നു, എത്ര ചെറുപ്പക്കാർ അക്രമത്തിന്റെ ഇരകളായി മാറുന്നു. ജനാധിപത്യ സംവിധാനത്തിൽ ഈ കൊലക്കെന്താ പ്രസക്തി? ഇവിടെ ആശയപരമായ സംഘർഷത്തിനും സംഘടനത്തിനും മുതിരാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അക്രമം കൈയെടുക്കുമ്പോൾ ആ അക്രമികളെ രാഷ്ട്രീയ രംഗത്ത് നിന്ന് നിഷ്കാസനം ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ വരുന്ന ബാലറ്റ് നിങ്ങൾ വിനിയോഗിക്കണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു. നിങ്ങൾ എന്നിൽ വിശ്വാസമർപ്പിച്ച് ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയച്ചാൽ മാറി വരുന്ന ഇന്ത്യൻ സാഹചര്യങ്ങൾ മാറാൻ പോവുക. രാജ്യം 2025 എന്ന് പറയുന്നത് റോബോട്ടോ യുഗമാണെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. എവിടെ നാടെത്തും എന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പുതിയ തലമുറ എന്ന നിങ്ങൾക്ക് നിങ്ങളുടേതായ ആശയങ്ങളും സങ്കല്പങ്ങളും ഉണ്ടാകും. ആ സങ്കല്പങ്ങളോടൊപ്പം ഒട്ടി നിൽക്കാൻ സാധിക്കുന്ന ഒരു മനസ്സുള്ള രാഷ്ട്രീയക്കാരനാണ് ഞാൻ. യുവാക്കളുടെ അഭിലാഷങ്ങളും യുവാക്കളുടെ ഇച്ഛാശക്തിയും നെഞ്ചിലേറ്റാൻ സാധിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് പാർലമെന്റിലേക്ക് എത്താൻ എനിക്ക് സാധിച്ചാൽ നിങ്ങളുടെ വിചാര വികാരങ്ങൾക്ക് ശബ്ദിക്കുന്ന ഒരു പോരാളിയായി പാർലമെന്റിൽ ഞാൻ ഉണ്ടാകും. ആ വാക്ക് നിങ്ങൾക്ക് മുഖവിലക്കെടുക്കാം. എന്റെ ചിഹ്നം കൈയടയാളമാണ്. കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം, എന്നെ വിജയിപ്പിക്കണം എന്നൊരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. നമസ്കാരം. UDF സ്ഥാനാർത്ഥിയാണ് സുധാകരൻ.
മലയാളം
വേണ്ട വേണ്ട വേണ്ട.
എന്റെ ചിഹ്നമായ കയ്യടയാളത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണം.
താത്തേ താത്തേ.
അപേക്ഷിക്കാനാണ് ഒറ്റ കാര്യം നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. ഈ രാജ്യത്തിന്റെ ചാലകശക്തിയായി യുവത്വത്തിന്റെ, യുവാക്കളുടെ യുവത്വത്തിന്റെ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും വിശ്വാസങ്ങളും പ്രതീക്ഷകളും ഒരു പാർലമെന്റ് അംഗം എന്ന നിലക്ക് നിങ്ങളെന്നെ തെരഞ്ഞെടുക്കുകയാണ് എങ്കിൽ അത് സംരക്ഷിക്കുന്ന ഒരു പോരാളിയായി ഇന്ത്യൻ പാർലമെന്റിൽ ഞാൻ ഉണ്ടാകും. നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം. നിങ്ങളുടെ ഏത് പ്രശ്നത്തിന്റെ മുമ്പിലും പോരാടുന്ന ഒരു പാർലമെന്റേറിയനായി ഇന്ത്യൻ പാർലമെന്റിൽ ഞാൻ ഉണ്ടാകും. ആ വാക്ക് മുഖവിലക്കെടുക്കണം. നിങ്ങളുടെ വോട്ടവകാശം എന്റെ ചിഹ്നമായ കൈയടയാളത്തിൽ നൽകണം, എന്നെ വിജയിപ്പിക്കണം എന്നൊരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. നമുക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരും വോട്ട് ചെയ്യണമെന്ന്. ഈ തെരഞ്ഞെടുപ്പിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഈ വോട്ടിംഗ് ബാലറ്റ് അധികാരം ഈ രാജ്യത്തിന്റെ ഭാവിയിലേക്ക് വിരൽ ചൂണ്ടുന്ന, ഭാവിയിലേക്ക് വെളിച്ചം പകരുന്ന ഏറ്റവും വലിയ വജ്രായുധമാണ്. ഒരു ഡെമോക്രാറ്റിക് കൺട്രിയിൽ ഒരു പൗരന്റെ ഏറ്റവും വലിയ വിലപിടിപ്പുള്ള അവകാശം എന്തെന്ന് ചോദിച്ചാൽ വോട്ടവകാശം. ഇന്ത്യ രാജ്യത്തിന്റെ ഇന്നത്തെ സാഹചര്യം എല്ലാ ആളുകൾക്കും അറിയാം. ഇതൊരു ജനാധിപത്യ മതേതര രാഷ്ട്രം. ഈ വോട്ട്, നിങ്ങളെ വോട്ടവകാശം വിനിയോഗിക്കുമ്പോൾ ആ യാഥാർത്ഥ്യം വിസ്മരിച്ചു പോകരുത് എന്ന് സ്നേഹത്തോടെ അപേക്ഷിക്കുക. അതിവിടെ നിലനിൽക്കണം. മതേതരത്വം ഇന്ത്യയിൽ നിലനിൽക്കുന്നില്ല എങ്കിൽ ഈ നാട് നിലനിൽക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളുടെയും മണ്ണാണ് ഈ രാഷ്ട്രം. ഈ വൈരുദ്ധ്യങ്ങളെയും വൈവിധ്യങ്ങളെയും ആ പരിരക്ഷിതത്തിന്റെ പിറകിൽ ഒരു ചാലക ശക്തിയുണ്ട് ഇന്ത്യയിൽ.
എന്തുകൊണ്ടാണ് ഈ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും കൊണ്ട് ഇന്ത്യ തകരാത്തത്? അതിന്റെ പിറകിൽ ഇതിനെ കോർത്തിണക്കുന്ന ഒരു ചാലക ശക്തിയുണ്ട്. ആ ചാലക ശക്തിയെ കണ്ടെത്താൻ എന്റെ കുട്ടികൾക്ക് സാധിക്കും. ഇന്ത്യ രാജ്യത്തിൻ്റെ അകത്ത് വൈവിധ്യത്തിന്റെ മണ്ണിൽ, വൈവിധ്യങ്ങളുടെ മണ്ണിൽ, വ്യത്യസ്തതകളുടെ മണ്ണിൽ ഐക്യം തീർത്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിച്ച ചരിത്രപരമായ കാലഘട്ടം. ആ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നത്. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇത് തകരുമെന്ന് പറഞ്ഞ ലോകരാഷ്ട്രങ്ങൾ അത്ഭുതത്തോടെ ഇന്ത്യയെ നോക്കി നിൽക്കുക. ഇന്ത്യയുടെ ജനാധിപത്യവും ഇന്ത്യയുടെ മതേതരത്വവും ഒക്കെ വിസ്മയത്തോടെ നോക്കി നിൽക്കുക. അത് ഇന്ത്യയിൽ നിലനിർത്തണം. അത് ഇന്ത്യയിൽ നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കയ്യിലേക്ക് ഇന്ത്യയുടെ ഭരണഭാരം കൈമാറണം. മതേതരത്വത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക്, ജനാധിപത്യം ഇന്ത്യക്ക് നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. നിങ്ങളുടെ വികാരങ്ങളും വിചാരങ്ങളും അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും യുവത്വത്തിന്റെ മോഹങ്ങളുമെല്ലാം എന്റെ മനസ്സിൻ്റെ അകത്ത്, എന്റെ നെഞ്ചകത്തേറ്റാനുള്ള ഒരു യുവത്വത്തിന്റെ മനസ്സ്, നിങ്ങളോട് കൂടിച്ചേർന്ന് പോകാനുള്ള ഒരു മനസ്സെനിക്കുണ്ട്. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്ക് മുമ്പിലും നിങ്ങളോടൊപ്പം നിൽക്കാൻ ഞാൻ ഉണ്ടാകും. യുവാക്കളുടെ, ഇന്ത്യൻ യുവത്വത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു രാഷ്ട്രീയ പോരാളിയായി ഇന്ത്യൻ പാർലമെന്റിൽ നിങ്ങളെന്നെ തെരഞ്ഞെടുത്ത് അയച്ചാൽ ഞാൻ അവിടെ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം. ആ ഉറപ്പിന്റെ പുറത്ത്, ആ വിശ്വാസത്തിന്റെ പുറത്ത് ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു, കൈച്ചിഹ്നത്തിൽ വോട്ട് നൽകണം, എന്നെ വിജയിപ്പിക്കണം എന്ന് നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഓക്കെ.
എടുത്തോ. ഒന്ന് ഒന്ന് സെൽഫി എടുത്തോ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, എടുത്തോ.
താഴെ എടുക്കാം, എല്ലാവർക്കും ഒരുമിച്ച് താഴെ എടുത്തൂടെ മുറ്റത്തന്നെ?
ആ, എല്ലാരും എല്ലാരും വാ, അതെ, അതെ. എല്ലാരും ആ കുട്ടികളുടെ താഴെ ഇറങ്ങാൻ പറ.
ഇവർക്ക് എക്സാം ആണ്, ഇവര് എടുക്കട്ടെ.